ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കാശിത്തുമ്പ പ്ലാന്റിൽ ഇപ്പോൾ സീഡ് അവൈലബിൾ ആണ് സെയിലിനായിട്ട്. അപ്പോൾ വേണ്ടവർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് നല്ല പർപ്പിൾ കളറിൽ, നല്ല വയലറ്റിൽ കളറിൽ കാണപ്പെടുന്ന കാശിത്തുമ്പ പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. സെക്കൻഡ് വൺ കളർ എന്ന് വരുന്നത് നല്ല റോസ് കളറാണ് കേട്ടോ. വീഡിയോയിൽ നമുക്ക് ചുവപ്പായി തോന്നും, പക്ഷേ ഇത് നല്ല കട്ട റോസ് കളറാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ വേണ്ടവരെ DM ചെയ്യുക. ഇത് കാശിത്തുമ്പയുടെ നമ്മുടെ കയ്യിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റും ഉണ്ട് സീഡും ഉണ്ട്. വേണ്ടവർ ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഇത് തേർഡ് വെറൈറ്റിയാണ്. നല്ല പിങ്ക് കളറാണ് കേട്ടോ. ലൈറ്റ് പിങ്ക് കളറിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഫോർത്ത് വണ്ണാണ്, റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇനി അടുത്ത കളർ കാണിക്കാൻ പോകുന്നത് നല്ല മറൂൺ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല മറൂൺ ഡാർക്കിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇത് വരുന്നത് വൈറ്റ്, നല്ല വൈറ്റുള്ള വെറൈറ്റിയാണ്. ഇനി കാണിക്കാൻ പോകുന്നത് ഒന്നുകൂടെ ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള പൂക്കളാണ്. ഇത് ഡബിൾ ഷെയ്ഡിൽ വരുന്ന കാശിത്തുമ്പ പൂക്കളാണ് കേട്ടോ. ഇത് രണ്ട് കളറിലാണ് വരുന്നത്. വയലറ്റ് അഥവാ പർപ്പിൾ വൈറ്റ് കോംബോയാണ് ഇത്. ഡബിൾ പെറ്റൽസ് പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അടുത്ത വെറൈറ്റി വരുന്നത് ലൈറ്റ് പിങ്ക് വരുന്ന ഒരു ഡബിൾ ഷെയ്ഡ് അല്ലാത്ത ലൈറ്റ് പിങ്കിൽ വരുന്ന ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള കാശിത്തുമ്പ പൂക്കളാണ്. നല്ല ഉണ്ട പൂക്കളാണ്. ഇത് വൈറ്റ്, വെറും വൈറ്റിൽ വരുന്ന ഡബിൾ ഷെയ്ഡ് പൂക്കളാണ്. അപ്പോൾ വേണ്ടവരെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ.